ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കേട്ടോ. Shopping for നാട്ടിലേക്ക് പോകൽ. നമ്മൾ നാട്ടിലേക്ക് പോകാൻ കുറച്ച് ഷോപ്പ് ചെയ്യാൻ വന്നതാ കേട്ടോ. ഇവൻ്റെ കച്ചറ കണ്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, അത് ഓൻ ഉദ്ദേശിച്ച സാധനം കിട്ടാത്തതിൻ്റെ ചെറിയൊരു ഇതാണ്. അപ്പോൾ ഞാനിപ്പോൾ താബയിലായിട്ടുള്ളത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. നമ്മൾ ഓരോ കുറച്ച് കുറച്ച് സാധനങ്ങൾ കുറച്ച് കുറച്ച് ഷോപ്പിൽ നിന്ന് അങ്ങനെ വാങ്ങുന്നത്. ഞാൻ ഈ താബയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ നമ്മളിതിപ്പോൾ ബില്ലിംഗ് കൗണ്ടറിലുള്ള ആ സിസ്റ്റം എന്തോ കേടാ പറഞ്ഞ് ഇങ്ങനെ നോക്കിത്തിരിക്കുകയാണ്. പെണ്ണൊന്നും ചെയ്യണില്ല, അവിടെ ഇങ്ങനെ നോക്കിത്തിരിക്കുക. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ബില്ലടിച്ച് നമ്മളിതാ ഇറങ്ങി. നമ്മളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോണത് ലുലുവിലോട്ടാണ്. ലുലു നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഓരോ സാധനങ്ങൾ ഓരോരോ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങും. ലുലുവിൽ പോയിട്ട് പിന്നെ നമുക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പം നമ്മളിപ്പോൾ ലുലുവിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ടും സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ ലുലുവിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ലുലുവിലേക്ക് എത്തി. ജസ്റ്റ് ഒന്ന് അവിടെ എത്തിയിട്ടുള്ളൂ നമ്മൾ ലുലുവിൽ. അപ്പം ഇത് ലുലുവിൻ്റെ ഒരു നമ്മൾ നേരിട്ട് ഫുൾ ഇങ്ങനെ കാണുന്ന ഒരു ഭാഗമാണ്. അടിപൊളിയല്ലേ? ഇവിടുത്തെ ലൈറ്റൊക്കെ ഇട്ടാൽ സൂപ്പറാണ് ലുലു. അങ്ങനെ നമ്മൾ വണ്ടി പാർക്കൊക്കെ ചെയ്ത് നമ്മളിതാ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ടുള്ളൂ. എൻ്റെ അനിയനെ ട്രോളി എടുക്കാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ എന്താ ട്രോളിയൊക്കെ എടുത്ത് വന്നു. നമ്മളിതാ അങ്ങനെ നമുക്ക് വേണ്ട സെക്ഷനിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഓനക്ക് തന്നെ ട്രോളി ഒന്നും തരാം ഗൈസ്, അത് ഓനക്ക് ഭയങ്കര ഇഷ്ടം ട്രോളി തന്നെ. എനിക്ക് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടോ, അതൊക്കെ എടുത്ത് ഇട്ടു നാട്ടിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മളിന്ന് രാത്രി ഫ്രൂട്ട് സലാഡ് ആക്കാൻ വിചാരിച്ചു. അപ്പോൾ ഫ്രൂട്ട് സലാഡിന് വേണ്ട ഐസ്ക്രീമും ഫ്രൂട്ട്സൊക്കെ നമ്മൾ അന്നേരം തന്നെ വാങ്ങി. വാനില ഐസ്ക്രീമായിട്ടാണ് വാങ്ങിയത്. അങ്ങനെ നമ്മളതൊക്കെ ഇങ്ങനെ വാങ്ങി മെല്ലെ ബില്ലിംഗ് കൗണ്ടറിൽ പോയി ബില്ലൊക്കെ അടിച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളിതാ ലുലുവിൽ ഇങ്ങനെ മെല്ലെ ഇറങ്ങി. അങ്ങനെ ദാ മെല്ലെ കാറ് കയറി നമ്മളിതാ ഇനി അടുത്ത സ്ഥലത്തിലേക്ക് പോവുകയാണ് ഗൈസ്. ഓരോ സ്ഥലത്തു നിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങളാണ്. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് ബൗണ്ടിൻ്റെ ഷോറൂമൊക്കെയാണ്. ബൗണ്ടിൻ്റെ ഹോൾസെയിൽ ഷോപ്പാണ്. അവിടെ അതിനെ ആ ഷോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം ബോർഡ് വെച്ച് ബൗണ്ടി എന്നൊക്കെയാണ്. നമുക്കുള്ളിൽ കയറി നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ ഉള്ളിലെത്തി. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇവിടെ എങ്ങനെ ഉണ്ടാവുകയെന്ന്. അപ്പം ഭയങ്കര വിലക്കുറവാണ് ഗൈസ്. സൂപ്പർ സാധനമാണ്, ഹോൾസെയിലല്ലേ. ഒക്കെ കണ്ടപ്പോൾ നമ്മൾ 7 പ്രിങ്കിൾസൊക്കെ ഒറ്റയടിക്ക് എടുത്തിട്ട് ഗൈസ് നമ്മൾ നാട്ടിൽ കൊണ്ടുപോകാൻ. കുറേ സംഭവങ്ങളുണ്ട് ഗൈസ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല, എല്ലാതുണ്ട്. ബിസ്ക്കറ്റുകളൊക്കെ പിരമിഡ് പോലെ വെച്ചിട്ടാണ് ഗൈസ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ആയിട്ട് തന്നെ ഞാൻ ഇടുന്നുണ്ട്, ആ മാളിനെ കാണിച്ചു തരുന്നത്. അപ്പം എല്ലാവരും കയറി കാണുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മളിനി നേരെ റൂമിലേക്കാണ് പോണത്. നമ്മൾ നൈറ്റാണ് ഞാൻ നമ്മൾ ഷോപ്പ് ചെയ്യാൻ ഇറങ്ങിയത്. എൻ്റെ അനിയൻ്റെ മദ്രസ കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങിയതാണ്. അപ്പം നമ്മളിതാ റൂമിലേക്ക് പോകണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.